ചെമ്പനീർ പൂവിന്റെ വരാൻ പോകുന്ന എപ്പിസോഡിലെ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ സച്ചി ജീവിതത്തിലെ മാനസികമായിട്ടൊക്കെ തളർന്നു പോകുന്ന ദിവസങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ അറിയാം. അതിനു മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ സച്ചിക്ക് പൂമാലയുടെ ഓർഡർ കൊടുത്ത നേതാവുണ്ടല്ലോ, നേതാവിന്റെ ഫ്രണ്ടിന് ഒരു സെക്കൻഡ് ഹാൻഡ് കാറ് വേണം. അപ്പോൾ സച്ചി ഈ കാർ ഓടിക്കുന്ന ആളായതുകൊണ്ട് തന്നെ നേതാവ് വീണ്ടും ഒരു സഹായത്തിനായി സച്ചിയെ വിളിക്കുവാണ്. എടാ സച്ചി, എന്റെ സുഹൃത്തിനൊരു സെക്കൻഡ് ഹാൻഡ് കാറ് വേണം. നീ നല്ലൊരു കാർ ഓടിക്കുന്ന ആളല്ലേ, നിനക്ക് കാറിനെ പറ്റിയൊക്കെ നല്ല ധാരണയുണ്ടാവുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ നിന്നെ വിളിക്കുന്നതെന്ന് നേതാവ് വിളിക്കുവാണ്. അപ്പോൾ നേതാവ് ഒരാവശ്യം പറഞ്ഞാൽ സച്ചി അത് തള്ളിക്കളയില്ലല്ലോ. നേതാവ് പറയുമ്പോഴേക്കും സച്ചി പറയും, അതിനെന്താ സാറേ, എനിക്കറിയാവുന്നൊരു ഷോറൂം ഉണ്ട്, അങ്ങോട്ടേക്ക് വാ, ഞാൻ നല്ല സൂപ്പർ സെക്കൻഡ് ഹാൻഡ് കാറ് നിങ്ങൾക്ക് നോക്കിയെടുത്ത് തരാമെന്ന് പറഞ്ഞിട്ട് സച്ചി ഷോറൂമിലോട്ട് പോകുവാണ് കാറിൽ ഇവരെയൊക്കെ കൂട്ടിയിട്ട്. അപ്പോൾ അതിൽ ഒരു കാറ് കാണുമ്പോഴേക്കും ഈ നേതാവിന്റെ സുഹൃത്തിന് വളരെയധികം ഇഷ്ടമാവും. അപ്പോൾ അങ്ങനെ ആ കാറ് വേണം എന്ന് പറഞ്ഞ് വാശി പിടിച്ചിരിക്കുവാണ് ഈ നേതാവ്. അപ്പോൾ സച്ചി പോയി അയാളോട് സംസാരിക്കുന്നുണ്ട്, ഷോറൂമിലെ ആൾക്കാരോട് സംസാരിക്കും. ഈ കാറ് എന്റെ സാറിന് വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഷോറൂംകാരൻ പറയും, അയ്യോ സാറേ, ഈ കാറ് ഞാൻ പറയാൻ മറന്നു, ഇത് വേറൊരാളെ നോക്കി വെച്ചിരിക്കുവാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നേതാവിന്റെ സുഹൃത്തിനാണെങ്കിൽ ആ കാറ് തന്നെ വേണം. ആ കാറാണെങ്കിൽ കാണാൻ പുതിയ കാറ് പോലെ തന്നെയാണ് ഇരിക്കുന്നത്, സെക്കൻഡ് ഹാൻഡ് ആണെന്ന് പറയത്തേയില്ല. അയാൾക്കാണെങ്കിൽ ആ കാറ് ഭയങ്കര ഇഷ്ടമായി. സച്ചി എങ്ങനെയെങ്കിലും എനിക്ക് ആ കാറ് മേടിച്ച് താടാന്ന് പറയുമ്പോഴേക്കും സച്ചി ഒരുപാട് പറഞ്ഞ് അയാളുടെ മനസ്സൊക്കെ മാറ്റി നിർബന്ധിപ്പിച്ച് ഷോറൂംകാരന്റെ മനസ്സൊക്കെ മാറ്റി ആ കാറ് ഇയാൾക്ക് തന്നെ മേടിച്ചു കൊടുക്കുവാണ് സച്ചി. അപ്പോൾ സച്ചിയുടെ ആ കഴിവ് കാണുമ്പോഴേക്കും ഇവർക്ക് ഭയങ്കര സന്തോഷമാവേ. നേതാവിനും നേതാവിന്റെ സുഹൃത്തിനും ഒക്കെ സച്ചി ആ കാർ അവർക്ക് മേടിച്ചു കൊടുത്തതിൽ അത്രക്ക് സന്തോഷമാവും. അപ്പോൾ അന്നത്തെ ദിവസം അവർ ആഘോഷിക്കാൻ ശ്രമിക്കുവാണ്. അപ്പോൾ സച്ചിയേയും കൂട്ടി അവർ ആഘോഷത്തിനായിട്ട് നേരെ പോകുന്നത് ബാറിലോട്ടാണ്. അപ്പോൾ ബാറിൽ പോകുമ്പോഴേക്കും സച്ചിനോട് അവർ പറയുന്നുണ്ട്, സച്ചി വാടാ, നമുക്ക് ഓരോന്നും അടിച്ചിട്ടൊക്കെ വരാമെന്ന് പറയുമ്പോൾ സച്ചി പറയും, അയ്യോ സാറേ, ഇതിന്റെ ഡ്യൂട്ടി ടൈമാണ്, ഞാൻ ഡ്യൂട്ടി ടൈമിൽ കുടിക്കില്ല, നിങ്ങൾ പൊയ്ക്കോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാരൻ പറയും, വാ, എന്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് നീ കാരണമാണ് എനിക്ക് ഇന്ന് അത്ര അടിപൊളി കാറ് കിട്ടിയത്, അപ്പോൾ നീ ഇല്ലാതെ എങ്ങനെയാണ് ഞങ്ങൾ ആഘോഷിക്കുന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും സച്ചി പറയും, ഇതെന്റെ രേവതി മേടിച്ചു തന്ന കാറാണ്, ഈ കാർ ഞാൻ ഒരിക്കലും മദ്യപിച്ചുകൊണ്ട് തൊടത്തില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നേതാവ് പറയും, ആ കുടിക്കാത്ത ഒരാളെ നിർബന്ധിക്കുന്നത് നമ്മൾ ശരിയല്ലടാ, വാ നമുക്ക് പോയി കള്ളുകുടിച്ചിട്ട് വരാനൊക്കെ പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും കൂടി അകത്ത് പോയി മദ്യപിക്കുവാണേ. അപ്പോൾ ഈ ബാറിലാണെങ്കിൽ നമ്മുടെ ആന്റണിയും കൂട്ടുകാരും ഉണ്ട്, അത് സച്ചിക്കൊന്നും അറിയില്ല. അപ്പോൾ അങ്ങനെ സച്ചി കുറേ നേരം പുറത്തിങ്ങനെ വെയിറ്റ് ചെയ്യുവാണ് ബാറിന്റെ. അപ്പോൾ സച്ചിയുടെ സ്ഥിരം ഓട്ടം പോകുന്ന കസ്റ്റമറൊക്കെ ഉണ്ടല്ലോ, അവർ വിളിക്കുന്നുണ്ട് സച്ചിയെ. 2 ട്രിപ്പൊക്കെ ക്യാൻസലായി പോവും. മൂന്നാമതൊരു കോളും വരും, സച്ചി നീ എവിടെയാണ്, ഞങ്ങൾക്ക് അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോകണമെന്ന് പറയുമ്പോഴേക്കും സച്ചി പറയും, ഒരു 10 മിനിറ്റ്, ഞാനിപ്പോൾ ഒരാളെയും കൊണ്ട് വന്നിരിക്കുവാണ്, അയാളോട് ഞാൻ പറഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യുകയും. എന്നിട്ട് സച്ചി ഇവരെ നോക്കിയിട്ടൊന്നും ബാറിൻ്റെ പുറത്ത് കാണുന്നില്ല. ഇവരകത്തിരുന്ന് നല്ല മദ്യപാനമാണ്. അപ്പോൾ സച്ചി എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ബാറിൻ്റെ അകത്തോട്ട് കയറിപ്പോവും. അപ്പോൾ നമ്മുടെ ആന്റണി അവിടെ ഇരുന്ന് കുടിക്കുവാണല്ലോ. ആന്റണി നോക്കുമ്പോൾ സച്ചി വരുന്നു ബാറിൻ്റെ അകത്തോട്ട്. നേരെ ആന്റണി ഫോൺ എടുക്കുന്നുണ്ട്. ഇവനെന്താ ഈ ഡ്യൂട്ടി ടൈമിൽ കള്ളൊക്കെ കുടിച്ചിട്ടാണ് ഇവൻ വണ്ടി ഓടിക്കുന്നത്, ഇവനിട്ട് ഞാനൊരു പണി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഈ സച്ചിയുടെ വീഡിയോ സച്ചി അറിയാതെ തന്നെ പകർത്തുവാണ്. സച്ചി ആന്റണിയെ കണ്ടിട്ടൊന്നുമില്ല കേട്ടോ. സച്ചി നേരെ പോകുന്നത് ഈ നേതാവിൻ്റെ അടുത്തോട്ടാണ്. അപ്പോൾ ആന്റണി പറയും സുഹൃത്തുക്കളോട്, എടാ ആ സച്ചി എന്താ അവരോട് സംസാരിക്കുന്നതെന്ന് നിങ്ങ പോയി നോക്കിയിട്ട് വരാൻ പറയും. അപ്പോൾ സുഹൃത്തുക്കളൊന്നും അറിയാത്ത പോലെ ഇവരുടെ സൈഡിൽ പോയി അങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ സച്ചി ഇങ്ങനെ പറയുന്നുണ്ട്, സാറേ എനിക്കൊരു ഓട്ടം വന്നിട്ടുണ്ട്, എനിക്ക് പോകണമായിരുന്നു, എന്നെ സ്ഥിരം വിളിക്കുന്ന ആൾക്കാരാണ്, നിങ്ങൾ അധികം താമസിക്കുമോ, ഞാൻ വേണമെങ്കിൽ എളുപ്പം തിരിച്ചുകൊണ്ടേ ആക്കാന്ന് പറയുമ്പോൾ നേതാവ് പറയും, ഇല്ലടാ ഞങ്ങൾ കുറച്ചധികം താമസിക്കും, നീയും കൂട് വാ, നീ അകത്തോട്ട് വന്നതല്ലേ, ഒരെണ്ണം അടിച്ചിട്ട് പോന്ന് പറയുമ്പോൾ, ഇല്ല സാറേ എനിക്കൊരു ട്രിപ്പ് വന്നിട്ടുണ്ട്, എനിക്ക് പോകണം, അതുകൊണ്ടാന്ന് പറയുന്നുണ്ട്. അപ്പോൾ സുഹൃത്ത് പോയി ആന്റണിയോട് പറയും, ആന്റണി ചേട്ടാ ആ സച്ചി കുടിക്കാനൊന്നല്ല വന്നത്, അവൻ എന്തോ ട്രിപ്പ് വന്നിട്ടുണ്ട്, ഇവരോട് യാത്ര പറഞ്ഞ് പോകാൻ വന്നതാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആന്റണി പറയും, ആ അവൻ കുടിക്കണ്ട, പക്ഷേ ഈ വീഡിയോ വെച്ച് ഞാൻ അവനിട്ടൊരു പണി കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ആന്റണി അപ്പോഴേ സച്ചിയുടെ വീഡിയോ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുവാണേ. അപ്പോൾ നേതാവിനാണെങ്കിൽ ഒരു കുപ്പി പൊട്ടിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ സച്ചിയോട് പറയും, എടാ സച്ചി നീ ഇതൊന്ന് എനിക്കൊന്ന് പൊട്ടിച്ചു തരോ, നീ കുടിക്കണ്ട, ഇതൊന്ന് എനിക്കൊന്ന് പൊട്ടിച്ചൊന്ന് ആ ഗ്ലാസ്സിലൊന്ന് ഒഴിച്ച് താടാന്ന് പറയുമ്പോഴേക്കും സച്ചി കുപ്പിയൊക്കെ പൊട്ടിച്ച് നേതാവിനിങ്ങനെ ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കുവാണ്. ആന്റണി അവിടെ ഇരുന്ന് ഈ വീഡിയോ ഒക്കെ ഇങ്ങനെ പകർത്തുവാണേ. സച്ചി ചിരിച്ചോണ്ട് ഈ മദ്യമൊക്കെ ഗ്ലാസ്സിൽ ഒഴിച്ചു കൊടുക്കുന്നത്. സച്ചി അവിടെ ഇരുന്ന മിച്ചറും ഇരുന്ന് തിന്നുന്നുണ്ട്. അങ്ങനെ അതൊക്കെ പെറുക്കി തിന്നു കഴിഞ്ഞിട്ട് സച്ചി ഇങ്ങനെ അവരോട് യാത്ര പറഞ്ഞിട്ട് പുറത്തോട്ട് പോകുമ്പോഴേക്കും ബാറാണല്ലോ, നിരവധി മദ്യപിച്ച ആൾക്കാരൊക്കെ ഉണ്ടാവും. അവരായിട്ട് അവർ ഒരാൾ വന്ന് സച്ചിയുടെ മേത്ത് വന്ന് നല്ലോണം ഇടിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ വെച്ച് ചെറിയൊരു സീനൊക്കെ ഉണ്ടാവും. ഇതൊക്കെ ആന്റണി പിടിക്കുന്നുണ്ട്. എന്നിട്ട് സച്ചി പോകും ആ ട്രിപ്പിനെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആന്റണി പറയും, അവൻ കുടിക്കണ്ട, എനിക്ക് ഈ വീഡിയോസ് മതി, ഈ വീഡിയോ നല്ല എഡിറ്റ് ചെയ്തിട്ട് നീ അവൻ കുടിച്ച് ഈ ബാറിൽ പ്രശ്നം ഉണ്ടാക്കി വണ്ടി ഓടിക്കുന്നതായിട്ടൊക്കെ നീ കാണിക്കണം, എഡിറ്റ് ചെയ്തിട്ട് അവൻ ഒറിജിനലാണെന്നേ തോന്നാൻ പാടുള്ളൂ, അവൻ്റെ ജീവിതം ഞാൻ നശിപ്പിക്കും, അവൻ്റെ ഈ വീഡിയോ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യും എന്നൊക്കെ ആന്റണി പറയുവാണ്. അതിന് നിൻ്റെ സഹായം വേണമെന്ന് സുഹൃത്തിനെ തേടുവാണ്. അപ്പോൾ സുഹൃത്ത് പറയുന്നുണ്ട്, ആന്റണി ചേട്ടൻ എന്ത് പറഞ്ഞാലും ഞങ്ങൾ ചെയ്തോളാം, വിഷമിക്കുകയൊന്നും വേണ്ട, ഇവൻ്റെ പറ്റിയുള്ളൊരു വീഡിയോ ഞാൻ ഇന്ന് തന്നെ യൂട്യൂബിൽ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്, അതോടെ അവൻ്റെ ജീവിതം കുട്ടിച്ചോറാകുമെന്ന് പറയുന്നുണ്ട്. പാവം സച്ചി ഇതൊന്നും അറിയാതെ ട്രിപ്പ് എടുക്കാൻ വേണ്ടി പോയിരിക്കുവാണേ. അങ്ങനെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ആവുന്നുണ്ട്. നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും കാണുവാണ്. ശരത്ത് ഈ വീഡിയോ കണ്ട് വളരെയധികം സന്തോഷിക്കുന്നുണ്ട്.
രേവതി ആ സമയത്ത് ഇവരുടെ വീട്ടിലുണ്ടാവുകയെ ശരത്തിന്റെ. അപ്പോൾ ശരത്ത് ഓടിപ്പോയി രേവതിക്ക് ഈ വീഡിയോ കാണിക്കുവാണ്. ചേച്ചി എന്താ പറഞ്ഞത്, ആന്റണി ചേട്ടൻ കള്ളുകുടിയനാണെന്നോ, നിങ്ങളുടെ ഭർത്താവ് എന്താ ഈ കിടന്ന് കാണിക്കുന്നേന്ന് നോക്കിയേന്ന് പറഞ്ഞിട്ട് ആ വീഡിയോ രേവതിക്ക് ഇങ്ങനെ കാണിച്ചു കൊടുക്കുവാണേ. രേവതി ആ വീഡിയോ കാണുന്നത് ഞെട്ടിപ്പോവും. കാരണം സച്ചിയേട്ടൻ ഞാൻ മേടിച്ചു കൊടുത്ത കാറിൽ സച്ചിയേട്ടൻ കള്ളു കുടിച്ച് കയറിയിരിക്കുന്നു. ഡ്യൂട്ടി ടൈമിൽ കുടിച്ചിട്ട് ഈ സച്ചിയേട്ടൻ എന്തൊക്കെയാ കാണിക്കുന്നേ, കണ്ണ് നിറഞ്ഞു പോവേ രേവതിയുടെ. അപ്പോൾ ശരത്ത് പറയുന്നുണ്ട്, എന്റെ ആന്റണി ചേട്ടനെ കുറ്റം പറഞ്ഞിട്ട് ഇപ്പം എന്തായി, നിങ്ങളുടെ സച്ചിയേട്ടൻ കാണിക്കുന്നത് കണ്ടില്ലേ എന്താണെന്ന്, ഇതിന്റെ താഴെയുള്ള കമൻസ് വായിച്ച് ചേച്ചി ചങ്ക് പൊട്ടി ചാകും എന്നൊക്കെ പറയുവാണ് ശരത്ത്. അതേസമയം നമ്മുടെ അവിടെ സുധി പാർക്കിൽ കിടന്നുറങ്ങുന്ന വീഡിയോ സച്ചി ടി വിയിലിട്ട് പ്ലേ ചെയ്തല്ലേ കാണിച്ചത്. അതിന് പകരം വീട്ടാൻ കിട്ടിയ ഒരു അവസരമായിട്ട് സുധി കണ്ട് സച്ചിയുടെ ഈ വീഡിയോ എല്ലാവരെയും ഹാളിൽ വിളിച്ചിരുത്തിയിട്ട് ടി വിയിൽ പ്ലേ ചെയ്യുവാണ്. ആ വീഡിയോ കാണുന്നതും നമ്മുടെ രവീന്ദ്രനും ഞെട്ടി തകർന്നു പോകുന്നുണ്ട്. ഇവനെന്താ ഇങ്ങനെയൊക്കെ കാണിക്കുന്നേ, ഇത് സച്ചിയൊന്നും അല്ല. അപ്പോൾ സുധി പറയും, അച്ഛാ ഇത് സച്ചിയാണ്, നമ്പർ 1 ട്രെൻഡിങ്ങിലാണ് സച്ചിയുടെ ഈ വീഡിയോ. അപ്പോൾ വർഷം നോക്കിയിട്ട് പറയും, അച്ഛാ ശരിയാണച്ചാ, ഇതിന് താഴെ എന്തോരം കമൻസാ വന്നിരിക്കുന്നേന്ന് നോക്കിയേ, ഇവൻ കാരണമാണ് ഈ നാട്ടിലെ ആക്സിഡൻ്റൊക്കെ പെരുകുന്നത്, ഇവനെ പോലുള്ളവർക്ക് ലൈസൻസ് കൊടുക്കരുത്, ഇവനെയൊക്കെ തല്ലിക്കൊല്ലണമെന്ന് ഒരുപാട് മോശം കമൻസ് ഉണ്ടച്ചാന്നൊക്കെ പറയുമ്പോഴേക്കും രവീന്ദ്രൻ ഞെട്ടിപ്പോവാണ്. അപ്പോൾ ചന്ദ്രയാണെങ്കിൽ എരുതിയിൽ എണ്ണൊഴിക്കുന്ന പോലെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്, കണ്ടോ നിങ്ങളുടെ പുഞ്ഞാര മോൻ കാണിച്ചു വെച്ചിരിക്കുന്നത്, ഇവനെക്കാരൻ എപ്പോഴും തലവേദനയാണ്, അന്ന് ചടങ്ങിന് പോയി വീട്ടുകാരുടെ മുമ്പിൽ നാറ്റിച്ചു, ഇപ്പൊ നോക്കിയ നാട്ടുകാരും എല്ലാവരും അറിഞ്ഞു, ഇനി എങ്ങനെ ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി നടക്കാനാ, എല്ലാവർക്കും വാതിൽ പൂട്ടി ഇതിന്റെ ഉള്ളിൽ തന്നെ ഇരിക്കാം, നിങ്ങൾക്ക് സമാധാനമായല്ലോ, പുന്നാരിച്ചോ എല്ലാത്തിനും അവനെ സപ്പോർട്ട് നിന്നോ എന്ന് പറഞ്ഞ് ചന്ദ്ര ഇങ്ങനെ രവീന്ദ്രനോട് പറയുവാണ്. രവീന്ദ്രൻ ഒന്നും മിണ്ടുന്നില്ല. കാരണം രവീന്ദ്രൻ അത്ര സങ്കടമായി സച്ചിയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനൊരു പെരുമാറ്റം ഉണ്ടായപ്പോൾ. കാരണം അത്രക്ക് ഒറിജിനലിനെ വെല്ലുന്ന വീഡിയോ ആണ് ഉണ്ടാക്കി അപ്ലോഡ് ചെയ്തിരിക്കുന്നത് ഈ ആന്റണിയും കൂട്ടുകാരും കൂടി. സച്ചി അപ്പോഴതറിയാതെ ഇങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുവാണേ. റോഡിൽ വെച്ചിട്ടൊരു ട്രാഫിക് പോലീസ് സച്ചിയുടെ ഈ വീഡിയോ കണ്ടിട്ട് നോക്കുമ്പോൾ സച്ചി കാറി വരുന്നു. ഇറങ്ങട വണ്ടിയിൽ നിന്നെന്ന് പറഞ്ഞിട്ട് സച്ചിയെ കാറിൽ നിന്ന് വലിച്ചിറക്കി സച്ചിയുടെ കാറും കൊണ്ട് പോകുവാണ്. സച്ചി ആണെങ്കിൽ നടു റോട്ടിലിരുന്ന് ഇങ്ങനെ കരയുവാണ്, എന്റെ കാറ്. കാര്യം എന്താണെന്ന് അപ്പോഴും സച്ചി അറിഞ്ഞിട്ടില്ല. സച്ചിയെ വലിച്ചിറക്കിയിട്ടാണ് ഈ ട്രാഫിക് പോലീസുകാരൻ പോയിരിക്കുന്നത്. സങ്കടം കൊണ്ട് കരഞ്ഞ് സച്ചി പോലീസ് സ്റ്റേഷനിൽ പോകുന്നുണ്ട്. പോലീസ് സ്റ്റേഷനിൽ പോകുമ്പോഴേക്കും പോലീസ് സത്യാവസ്ഥയൊക്കെ പറയുന്നുണ്ട്. നിന്റെ കള്ള് കുടിച്ചാണ് വണ്ടി ഓടിച്ചത്, നിന്റെ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആണ്, നിന്റെ ലൈസൻസ് ഞങ്ങൾ കട്ട് ചെയ്യാൻ പോവാന്ന് പറയുമ്പോൾ സച്ചി പറയും, സാറേ അതെന്റെ ചോറാണ് സാറേ, അത് കട്ട് ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് സച്ചി ഒരുപാട് കരഞ്ഞ് അപേക്ഷിക്കുന്നുണ്ട്. പക്ഷെ ട്രാഫിക് പോലീസുകാരനൊന്നും കേൾക്കുന്നില്ല. കാരണം അത്രയ്ക്ക് വൈറലായിരിക്കുവാണ്, എല്ലാവരും അറിഞ്ഞിരിക്കുന്ന കേസാണ് ഈ സച്ചിയുടേത്. അപ്പോൾ അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയാണ്. സച്ചി അങ്ങനെ ഭയങ്കര നിരാശയിൽ വീട്ടിലോട്ട് പോകുകയാണ്. വീട്ടിൽ പടിയിൽ കാലെടുത്ത് വെക്കുന്നത് നമ്മുടെ രവീന്ദ്രൻ ചാടിത്തുള്ളി വീടിന്റെ പുറത്തിറങ്ങുവാണ്. നിക്കട സച്ചി അവിടെ എന്ന് പറയുമ്പോഴേക്കും സച്ചി പറയും, അച്ഛാ ഇറങ്ങിക്കോണം നീ ഇപ്പോൾ എന്റെ വീട്ടിൽ നിന്ന്. അപ്പോൾ സച്ചി പറയും, എന്താ അച്ഛൻ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇനി നീ നിന്റെ നാവ് കൊണ്ട് എന്നെ അച്ഛാന്ന് വിളിക്കരുതെന്ന് രവീന്ദ്രൻ അത്രക്കും ചൂടായി പറയുവാണ്. സച്ചി അത്രയും നിരാശയിൽ വരുമ്പോഴേക്കും രവീന്ദ്രനും ഇങ്ങനെ ചീത്ത പറയുമ്പോഴേക്കും സച്ചി വല്ലാതെ തകർന്നു പോകുന്നുണ്ട്. അച്ഛൻ ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് സച്ചി പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോഴും രവീന്ദ്രനൊന്നും വിശ്വസിക്കുന്നില്ല. നീ ഒന്നും പറയാൻ നിൽക്കണ്ട, നിന്റെ വീഡിയോസൊക്കെ ഞാൻ കണ്ടു, അതിലെന്താടാ നീ എന്താ ഇങ്ങനെയൊക്കെ, നീ എന്നും നമുക്ക് ചീത്തപ്പേരേ ഉണ്ടാക്കിയിട്ടുള്ളൂ, ഇപ്പോഴും അത് തന്നെ, ചെറുപ്പത്തിലും ഇപ്പോഴും എല്ലാം അങ്ങനെ തന്നെ, എന്താടാ നീ എങ്ങനെ, നീ ഞങ്ങളെ കൊല്ല് ഒരു കത്തി എടുത്തെന്നൊക്കെ പറഞ്ഞിട്ട് രവീന്ദ്രൻ സച്ചിയെ ചീത്ത പറയുവാണേ. കൂടെ നിന്ന് എരുതിയിൽ എണ്ണ ഒഴിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചന്ദ്രയും ശ്രുതിയൊക്കെയുണ്ട്. രേവതി ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുവാണ്. സച്ചി അപ്പോൾ രേവതിയുടെ അടുത്തോട്ട് പോകും. രേവതി, നീയെങ്കിലും ഞാൻ പറയുന്നതൊന്ന് വിശ്വസിക്ക്, ഞാൻ കുടിച്ചിട്ടില്ല രേവതി, ആ വീഡിയോ അത് കള്ള വീഡിയോ ആണ്, അങ്ങനത്തെ ഒന്നും ഇല്ല, ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല രേവതി എന്ന് പറയുമ്പോൾ രേവതി ഒന്നും മിണ്ടുന്നില്ല. കാരണം രേവതിക്ക് സങ്കടം വന്ന് അങ്ങനെ കരയുവാണേ. അപ്പോൾ രവീന്ദ്രൻ പറയും, എന്ത് കള്ളം വീഡിയോ, നീ കുടിക്കാറില്ലേടാ, നീ കുടിച്ച് തന്നെയാണ് വണ്ടി ഓടിച്ചത്, ആ വീഡിയോസാണ് ഇപ്പോൾ ആരോ എടുത്ത് പകർത്തിയത്, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയിരിക്കുന്നത്, എനിക്കിനി നിന്നെ കാണണ്ട, ഇവിടെ നിന്ന് ഇറങ്ങി പൊക്കോ, നീ എങ്ങോട്ടെങ്കിലും പൊക്കോ, എനിക്ക് നിന്നെ വേണ്ട എന്ന് പറഞ്ഞ് രവീന്ദ്രൻ സച്ചിയെ അടിച്ചിറക്കുവാണ്. സച്ചി പാവം സച്ചി അങ്ങനെ കരഞ്ഞ് പുറത്തിങ്ങനെ ഇരിക്കുവാണ്. സമാധാനിപ്പിക്കാൻ ഒരാൾ പോലും ഇല്ല. കാരണം എല്ലാവരും ആ വീഡിയോ വിശ്വസിച്ചിരിക്കുവാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ നിരാശയിൽ പോകുവാണ് സച്ചിയുടെ ജീവിതം. അപ്പോൾ ഇതൊക്കെയാണ് വരാൻ പോകുന്ന എപ്പിസോഡിലെ വിശേഷങ്ങൾ. കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എന്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി.